നമസ്കാരം. തൈക്കാട് അയ്യാഗുരുവിന്റെ മൂന്നാമത്തെ പ്രധാന ശിഷ്യനായിരുന്നു അയ്യൻകാളി. അയ്യങ്കാളിയെക്കുറിച്ച് നമുക്കറിയാം, ഒരു മഹാത്മാവായിരുന്നു. അധസ്ഥിത ജനവിഭാഗത്തിനും ഇന്ന് നമ്മൾ ഭരണഘടനാ പ്രകാരം പറയുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ദളിതന്മാർക്കും ഒക്കെ വേണ്ടി വലിയ സമരവും ആഹ്വാനവും ഒക്കെ നടത്തിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിക്കുന്നത്. വെങ്ങാനൂരിൽ നിന്ന് തുടങ്ങി വില്ലുവണ്ടി സമരം, വലിയ ഒരുപാട് കാര്യങ്ങൾ അയ്യങ്കാളി കേരളത്തിൽ അധസ്ഥിത വിമോചനത്തിന് വേണ്ടി ചെയ്തിരുന്നു. പക്ഷേ ഇതിനൊക്കെ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യ അല്ലെങ്കിൽ തൈക്കാട് അയ്യാവ് എന്നറിയപ്പെടുന്ന അയ്യാവ് ഗുരുവായിരുന്നു. ചട്ടമ്പിസ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും കൂടിയൊക്കെ ഗുരു കൂടിയായിരുന്നു തൈക്കാട് അയ്യാവ് ഗുരു. ഞാൻ അയ്യങ്കാളിയെ കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അയ്യങ്കാളി ഇടയ്ക്കിടെ തൈക്കാട് അയ്യാവിന്റെ വീട്ടിൽ, ഗുരുവിന്റെ വീട്ടിൽ പോകുമായിരുന്നു. തൈപ്പൂയത്തിനും മറ്റ് വിവിധ ദിവസങ്ങളിലും പല ദിവസ വിശേഷ ദിവസങ്ങളിലും അയ്യാവ് ഗുരുവിന്റെ വീട്ടിൽ അയ്യാ ഗുരുവിന്റെ ഭാര്യ ഇവർക്കെല്ലാവർക്കും പന്തിഭോജനം നടത്തുമായിരുന്നു. അപ്പോൾ അതിൽ അന്നത്തെ അധസ്ഥിത വിഭാഗത്തിൽ ജനിച്ച മഹാത്മാവായിട്ടുള്ള അയ്യാഗുരു അല്ല അയ്യങ്കാളി, പിന്നെ അയ്യാഗുരു, ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരു, പിന്നെ അതുപോലെ തന്നെ അയ്യാവ് ഗുരുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഫെർണാണ്ടസ്, കൊല്ലത്തമ്മ, സ്വയം പ്രകാശിനി അമ്മ, അങ്ങനെ തുടങ്ങി ലക്കിടി ലബ്ബ തുടങ്ങി ധാരാളം ആളുകൾ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള നിരവധി ആളുകൾ അതിന് ആ സദ്യയിൽ പങ്കെടുക്കുമായിരുന്നു. കേരളത്തിൽ ആദ്യമായി പന്തിഭോജനം നാനാജാതി മതസ്ഥരെയും എല്ലാ മതങ്ങളിലും പെട്ട ജാതികളിലും പെട്ട ആളുകളെ വച്ചുകൊണ്ട് ഒരു പന്തിഭോജനം നടത്തിയത് അയ്യാവ് ഗുരുവാണ്. ആ കേരളവർമ്മ തിരുവല്ല കേരളവർമ്മ കോയത്തമ്പുരാൻ, സൂര്യനാരായണ അയ്യർ, മീനാക്ഷിനാഥപിള്ള, മീനാക്ഷി അയ്യർ തുടങ്ങി നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ അയ്യാ ഗുരുവിന്റെ ഈ പന്തിഭോജനത്തിൽ പങ്കെടുത്തിരുന്നു. തക്കല പീർ അഹമ്മദ്, അതുപോലെ തന്നെ ഞാൻ വിവിധ പേരുകൾ പറയുന്നത് വ്യത്യസ്ത മതങ്ങളിൽ ഉണ്ടായിരുന്നവരുണ്ടായിരുന്നു എന്ന് പറയാനാട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം ആളുകളുടെ ശിഷ്യന്മാരായി അവിടെ വന്നിരുന്നു. അയ്യങ്കാളി പ്രജാസഭയിൽ അംഗമായി. പ്രജാസഭയിൽ അംഗമാകുന്നതിന് തൈക്കാട് അയ്യാവ് ഗുരുവിന്റെ കൃത്യമായ ഇടപെടലുണ്ടായിരുന്നു. കാരണം തൈക്കാട് അയ്യാവ് ഗുരു അന്ന് രാജകൊട്ടാരത്തിലെ സൂപ്രണ്ടായിരുന്നു. സൂപ്രണ്ട് അയ്യ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സൂപ്രണ്ട് അയ്യ, അയ്യൻ അയ്യാവ്, അയ്യ അല്ല അയ്യാവ് എന്ന് പറഞ്ഞാൽ തമിഴിൽ പിതാവ് അല്ലെങ്കിൽ പിതൃതുല്യമായവർ, മുത്തശ്ശൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ അന്ന് അയ്യങ്കാളി ഒരവസരത്തിൽ ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ പ്രാവച്ചമ്പലത്തിനടുത്തുള്ള ഉരുട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്കൂളിൽ അന്നത്തെ അധസ്ഥിത വിഭാഗത്തിലെ കുട്ടികളെ ചേർക്കാൻ ചെന്നപ്പോൾ അവിടെ ചേർ അത് അന്നത്തെ സം സവർണ വിഭാഗ ആൾക്കാർ സ്കൂൾ കത്തിച്ചു. അതിനെ തുടർന്നാണ് വെങ്ങാനൂരിൽ സ്കൂൾ തുടങ്ങുന്നത്, അയ്യങ്കാളി സ്കൂൾ തുടങ്ങുന്നത്. അപ്പോൾ അന്ന് ചില ക്രിസ്തീയ മിഷണറിമാർ വന്ന് അവരുടെ സ്കൂളുകളിൽ ചേർക്കാമെന്നുള്ള ഓഫർ വെച്ചു. അപ്പോൾ ചില അയ്യങ്കാളി ചോദിച്ചു, ഞങ്ങൾ ഹിന്ദുമത വിശ്വാസികളാണ്, ഞങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ചേർന്നാൽ കുട്ടികളെ ക്രിസ്ത്യാനിറ്റി പോലുള്ള ക്രിസ്ത്യ മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമോ, പ്രാർത്ഥന ആരാധനയൊക്കെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് വേണ്ട, ഞങ്ങളെ കുട്ടികൾ ഹിന്ദുമതത്തിൽ തന്നെ അല്ലെങ്കിൽ ഹിന്ദു സദാചാര സനാതന ധർമ്മ വിശ്വാസത്തിൽ തന്നെ വളരേണ്ടതാണ്, അതുകൊണ്ടാണ് സ്വന്തമായി സ്കൂൾ തുടങ്ങുന്നതെന്നും ചരിത്രത്തിലുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി ആ ഡേറ്റ് ഞാൻ നോക്കി പറയാം, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ പതിമൂന്നാം തീയതി ശ്രീമൂലം തിരുനാൾ രാജാവിനെ സമീപിച്ചതിന് ശേഷം, സന്ദർശിച്ചതിന് ശേഷം അയ്യാസ്വാമി തിരികെ പോകുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള പുത്തരിക്കണ്ടത്തിൻ്റെ, തിരുവനന്തപുരം പുത്തരിക്കണ്ടത്തിൻ്റെ വരമ്പിൽ വെച്ച്, അന്ന് പുത്തരിക്കണ്ടമുണ്ട്, അന്ന് അന്ന് വയലുണ്ട്, വയലിൻ്റെ വരമ്പിൽ വെച്ച് അയ്യാക്കാളി അയ്യങ്കാളിയെ കാണുകയാണ്. അതൊരു ഒടുവിലത്തെ കൂടിക്കാഴ്ചയായിട്ടാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ അയ്യാ ഗുരു ചോദിക്കുന്നുണ്ട്, കാളി സൗഖ്യം താനാ? കാരണം അയ്യാ ഗുരു തമിഴ് ധാരാളം നന്നായി അറിയാമെന്നുള്ള വ്യക്തിയായിരുന്നു, വ്യക്തിത്വമായിരുന്നു, തമിഴും സംസാരിക്കുമായിരുന്നു, നന്നായി തമിഴാണ് കൂടുതൽ സംസാരിക്കുന്നത്. കാളി സൗഖ്യം താനാ, കാളി എന്ന് വിളിച്ചത് അയ്യങ്കാളിയാണ്. ഉന്നുடைய ഫോട്ടോ രാജ രാജാക്കൾ വയ്ക്കപ്പോகிறாൻ, അയ്യങ്കാളിയുടെ ഫോട്ടോ രാജാക്കന്മാർ വയ്ക്കാൻ പോവുകയാണ്. ശ്രീമൂല സഭയിലും ഉനക്ക് പോകല. അങ്ങനെ ശ്രീമൂല സഭയിലെ പ്രജാസഭയിലേക്ക് പോകുവാനുള്ള സാഹചര്യമൊരുക്കുന്നത് അയ്യാ ഗുരുവാണ്. പക്ഷേ അന്ന് അയ്യങ്കാളി വളരെ പ്രസിദ്ധനാണ്. കഴിവുകൊണ്ടും വിമോചനപരമായ കാര്യങ്ങൾ ഇടപെടുന്നത് കൊണ്ടും അധസ്ഥിതരുടെ മോചനത്തിനോടൊക്കെ പ്രവർത്തിക്കുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിത്വമാണ്.
പക്ഷെ അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശ്രീ തൈക്കാട് അയ്യാവ് ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നാനാജാതി മതസ്ഥരായിട്ടുള്ള വിവിധ ജാതിയിലുള്ള മതത്തിൽപ്പെട്ട ആളുകൾ ഒരു പത്ത് അൻപതിലധികം ആളുകൾ അയ്യാവ് ഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും അതീതമായിട്ടുള്ള ചിന്ത കടത്തിവിടുന്നതിൽ, മാനവരാശിയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ചിന്ത കടത്തിവിടുന്നതിൽ, ഇതിൽ പലരെയും ഘടയോഗവും ശിവരാജയോഗമൊക്കെ പഠിപ്പിക്കുന്നതിലൊക്കെ വലിയ പങ്കാണ് അയ്യാവ് ഗുരു വഹിച്ചിരുന്നത്. നമ്മൾ ഗുരുക്കന്മാരെക്കുറിച്ച് പറയുമ്പോൾ പല ആളുകളും ശിഷ്യ ഗുരുക്കന്മാരുടെ ശിഷ്യന്മാരായി കഴിഞ്ഞാൽ ഗുരുക്കന്മാർക്ക് ചുറ്റും കിടന്ന് കറങ്ങി, ഇപ്പോൾ ആശ്രമമോ വീടോ ഒക്കെ ആണെങ്കിൽ അവിടെ തന്നെ ശിഷ്ടകാലം അങ്ങ് ഭക്ഷണമെല്ലാം കഴിച്ച് ഗുരുവിൻ്റെ കീർത്തനങ്ങളും പാടി ഗുരുവിനെ പ്രകീർത്തിച്ച് കഴിയുന്നതാണ് പലപ്പോഴും ശിഷ്യന്മാർ ചെയ്യുന്നത്. ശിഷ്യന്മാരങ്ങനെ പഠിക്കാനോ പ്രചരിപ്പിക്കാനോ ഒന്നും പോകാറില്ല. പക്ഷെ അയ്യാവ് ഗുരു ചെയ്തത് തൻ്റെ ജന്മനാൾ ആഘോഷിക്കരുത്, തൻ്റെ ഫോട്ടോ എടുക്കരുത്, തന്നെ ഒരു കാരണവശാലും താനെന്ന് പറയുന്നത് ആത്മാവാണ്, ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ പരമാത്മാവിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും എന്നെ പ്രകീർത്തിച്ചുകൊണ്ട് നടക്കരുത്. അവിടെ ഒരു ദിവസം ജന്മനാളിന് ആഘോഷം നടത്തിയപ്പോൾ ബാക്കിയുള്ളവരെ വിളിച്ച് വഴക്ക് പറയുകയും ചെയ്തിരുന്നു. ആഘോഷമല്ല, എല്ലാവരും ആഘോഷിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അയ്യാവ് ഗുരു ചെയ്തത് എല്ലാവരെയും തൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള എല്ലാവരെയും സജ്ജരാക്കി ലോകത്തേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഒരവസരത്തിൽ സാന്ദർഭികമായി പറഞ്ഞോട്ടെ, ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ഇരിക്കുമ്പോൾ, അരുവിപ്പുറത്താണോ മരുത്വാമലയിലാണോ എന്ന് കൃത്യമായിട്ട് ഓർക്കണമെന്നില്ല, ഇതെന്തായാലും ധ്യാനത്തിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ ചെന്നിട്ട് എന്തെങ്കിലും അരുളി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മൗനമായിരുന്നുവെന്നും ഇതിൻ്റെ പരാതി ആ ശിഷ്യന്മാരെല്ലാം കൂടി ചെന്ന്, ഗുരുദേവൻ്റെ ശിഷ്യന്മാരെല്ലാം കൂടി ചെന്ന് അയ്യാ ഗുരുവിനോട് പരാതി പറയുകയും ഇങ്ങ് വരാൻ പറയുകയും ഗുരുദേവ നാണുവിനെ വരാൻ പറഞ്ഞു. അങ്ങനെ നാണു വന്നു. എന്താണ് താങ്കളുടെ പരിപാടി, ഇനി എന്താ എന്താണ് താങ്കളല്ലേ ഇനി എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ച് ഈ ലോകത്തെ മാറ്റി തീർക്കുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങളും നവോത്ഥാന കാര്യങ്ങളും ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ഗുരുദേവനെ ഉപദേശിച്ച് വിടുന്നതായും ചരിത്രത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ ശിഷ്യന്മാരെ തയ്യാറാക്കി എന്ന് മാത്രമല്ല, ശിഷ്യന്മാരോട് ഇത്തരത്തിൽ പ്രവർത്തിക്കുവാനും പറയുന്ന പറഞ്ഞ കാര്യങ്ങൾ ചരിത്രത്തിലുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്ത് വലിയ സംഭാവന നൽകുന്നതിൽ അയ്യാ ഗുരുവിന് തനതായ പങ്കുണ്ട്. അയ്യങ്കാളിയുമായിട്ടുള്ള ബന്ധം സൂചിപ്പിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.